കൊരേ കൊരേ.
ഗൈസ്, എല്ലാവർക്കും മല്ലു കിക്സ് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്ന് ഇവിടുന്ന് പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ അടുത്ത് പറശ്ശിനിക്കടവ് ടെമ്പിളിലെ തൊട്ടടുത്ത് തന്നെ ഏകദേശം ഒരു മൂന്ന് മൂന്നര കിലോമീറ്ററിന് തൊട്ടടുത്ത് തന്നെ നമുക്കൊരു അമ്പലത്തിൽ കണ്ടനാർ കേളൻ എന്ന് പറയുന്ന theyyam നടക്കുന്നുണ്ട്. അത് രാവിലെ മൂന്ന് മൂന്നര നാല് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടാണ് നമ്മുടെ അടുത്ത യാത്ര എന്ന് പറയുന്നത്. കാരണം അത് കണ്ണൂർ ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ ഒരു തെയ്യമാണ് കണ്ടനാർ കേളൻ. കണ്ടനാർ കേളനെ കുറിച്ച് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പയ്യന്നൂരിനടുത്ത് രാമന്തളിയിലെ കുന്നുരു എന്ന പ്രദേശത്ത് ഭൂപ്രഭുവായ തീയ സമുദായത്തിൽപ്പെട്ട മേലടത്ത് ചക്കി എന്ന സ്ത്രീക്ക് തൻ്റെ സ്ഥലമായ വയനാട്ടിലെ പൂമ്പുനം എന്ന കാട്ടിൽ വെച്ച് ഒരു കൊച്ചു കുഞ്ഞിനെ കളഞ്ഞു കിട്ടുകയുണ്ടായി. കൊച്ചുകുട്ടീനെ എടുത്ത് നമ്മുടെ ചക്കി എന്ന് പറയുന്ന സ്ത്രീ വളർത്തി വലുതാക്കി. അതാണ് നമ്മുടെ കണ്ടനാർ കേളൻ. ആൾക്ക് അവർ കൊടുത്തൊരു പേരാ പേരാണ് കേളൻ എന്ന് പറയുന്നത്. അത് പ്രത്യേകതരം സ്വഭാവങ്ങളും എല്ലാ കാര്യങ്ങളും ഭയങ്കര കൃത്യനിഷ്ഠതയും എല്ലാ ജോലികളും ചെയ്യാൻ ഭയങ്കര ആത്മാർത്ഥതയൊക്കെ ഉള്ളൊരു കുട്ടിയായിട്ടാണ് ഈ കേളൻ വളർന്നു വന്നത്. അപ്പോൾ നമ്മുടെ ഈ കേളൻ കേളൻ്റെ ഈ വളർച്ച ഈ മാതാവായ ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിനുശേഷം ഇവർ ഈ പറയുന്ന ചക്കിയമ്മയുടെ അധീനതയിലായിരുന്ന കുന്നൂരു പ്രദേശം കേളൻ്റെ മിടുക്കുകൊണ്ട് സമ്പൽ സമൃദ്ധിയിലായി. ഇതുപോലെ തൻ്റെ വയനാട്ടിലെ സ്ഥലവും കൃഷിയോഗ്യമാക്കണം എന്ന് തോന്നി അവർ കേളനെ വിളിച്ച് കാര്യം പറഞ്ഞു. അങ്ങനെ അമ്മയുടെ വാക്കുകൾ അനുസരിച്ച് നാല് കാടുകൾ കേളൻ മുക്കുറ്റിക്കാട് എന്ന് പറയുന്ന സ്ഥലം, അതുപോലെ നമ്മുടെ മൂവരിക്കുന്ന്, നല്ല തേങ്ങ, അല്ലെ കരിമ്പനക്കാട് ചേർന്ന പൂമ്പനം വെട്ടിത്തെളിക്കാൻ പണിയായുധങ്ങളും തൻ്റെ വില്ലും കേളൻ നേരെ അങ്ങോട്ട് പോകുന്നതിന് മുമ്പായിട്ട് സ്വന്തം വീട്ടിൽ നിന്നും കള്ള് ആവോളം എടുത്ത് കുടിച്ചു. അതിനുശേഷം ആ ഒരു കുറ്റി കള്ള് കയ്യിൽ കയ്യിൽ വെച്ചു. കാരണം പോകുന്ന വഴിക്ക് ദാഹിക്കുമെങ്കിൽ കുടിക്കാൻ വേണ്ടിയിട്ട്. അന്ന് അവിടെ നാല് പാടും അവൻ തീയിട്ടു. അതായത് ഓരോ കാടും ആ കാടിന് ചുറ്റുമുള്ള ഭാഗങ്ങളിലെല്ലാം തീയിട്ടു. ആ തീ കത്തിക്കഴിഞ്ഞതിന് ശേഷം ആ തീ തീയിൽ നിന്ന് അതിസാഹസികമായി പുറത്തു വന്നു. പ്രാവശ്യം ചെയ്തു, രണ്ട് പ്രാവശ്യം ചെയ്തു, മൂന്ന് പ്രാവശ്യം ചെയ്തു. അപ്പോൾ ആൾക്ക് പിന്നെയും പിന്നെയും അതിനൊരു പ്രത്യേക ഒരു താല്പര്യം തോന്നി. അതായത് തീ നാല് പാടും തീ ഇട്ടിട്ട് ആ തീയിൽ നിന്നും പുറത്തേക്ക് വരുന്നത് ആൾക്ക് ഭയങ്കര രസമായി തോന്നി. നെല്ലിമരം നിൽക്കുന്നൊരു കാടുണ്ട്. അപ്പോൾ ആ കാടിൻ്റെ ചുറ്റുഭാഗവും തീ ഇട്ടതിന് ശേഷം അവിടെ നിന്ന് താടി ചാടി രക്ഷപ്പെടാൻ നോക്കുന്ന സമയത്ത് നമ്മുടെ തീയും വായുവും കോപിച്ചു. അങ്ങനെ എട്ട് ദിക്കിൽ നിന്നും തീ ആളി പടരുകയാണ് ചെയ്തത്. അങ്ങനെ വന്നപ്പോൾ കേളന് രക്ഷപ്പെടാൻ വേറെ ഒരു വഴിയുമില്ല. അങ്ങനെ നേരെ മുമ്പിൽ കണ്ട ആ നെല്ലിമരത്തിൽ ചാടി കയറുകയായിരുന്നു. അതായത് രക്ഷപ്പെടാൻ വേണ്ടി ചാടി കയറിയതാ. അന്നേരം ആ മരത്തിൽ ആ നെല്ലിമരത്തിൽ രണ്ട് പാമ്പുകളുണ്ടായിരുന്നു. കാളിയും കരാളിയും എന്ന് പറയുന്ന രണ്ട് നാഗങ്ങൾ നമ്മുടെ കേളൻ്റെ ശരീരത്തിലേക്ക് ചാടി കയറി. അതിനുശേഷം ഈ രണ്ട് നാഗങ്ങളും കേളനെ കൊത്തുകയാണ് ചെയ്തത്. പറയുന്ന നാഗങ്ങളും കേളനും കൂടെ ആ മരത്തിൽ നിന്നും നെല്ലിമരത്തിൽ നിന്നും താഴേക്ക് വീണു. ആ തീയിൽ വെന്ത് വെണ്ണീറായി എന്നാണ് നമ്മുടെ ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നത്.
തൻ്റെ പതിവ് നായാട്ട് കഴിഞ്ഞ് അതുവഴി വരുന്ന നമ്മുടെ വയനാട്ട് കുലവൻ എന്ന് പറയുന്ന ആൾ മാറിൽ രണ്ട് നാഗങ്ങളുമായി വെണ്ണീറായി കിടക്കുന്ന കേളനെ കാണുകയുണ്ടായി. അത് തൻ്റെ പിൽക്കാലുകൊണ്ട് വെണ്ണീറിൽ അടിക്കുകയാണ് നമ്മുടെ ഈ പറയുന്ന വയനാട്ട് കുലവൻ ചെയ്യുന്നത്. അപ്പോൾ ആ അടി കൊണ്ട് നമ്മുടെ കേളൻ കാലിൽ പിടിച്ച് ഉയർത്തെഴുന്നേൽക്കുകയാണ് ചെയ്തത്. സത്യം പറഞ്ഞാൽ മരിച്ച് വെണ്ണീറായ ഒരാൾ ഒരു നിമിഷം കൊണ്ട് ഒരു ദൈവമായി ഉയർത്തെണീക്കുകയാണ് ചെയ്തത്. അതാണ് നമുക്ക് നമ്മുടെ ഈ കണ്ടനാർ കേളൻ എന്ന് പറയുന്ന ചരിത്രം. theyyam കൊണ്ട് ശരിക്കും ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതാണ്. ഞാൻ കണ്ടതുകൊണ്ട് നീ കണ്ടനാർ കേളൻ എന്ന് പ്രശസ്തനാകും എന്നും എൻ്റെ ഇടതുഭാഗത്ത് ഇരിക്കാൻ പീഠവും കയ്യിൽ ആയുധവും പൂജയും കൽപ്പിച്ചു കൊടുത്തു. അത് ഇനിയുള്ള കാഴ്ചകൾ നമുക്ക് അവിടെ വെച്ചാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും നമ്മുടെ തെയ്യത്തിൻ്റെ അടുത്തോട്ട് പോകാം.
നന്ദാർ വിളക്കും പഴയരിയും മഹാലോകരും ദീപം മുൻപേ ജഗത്തിങ്കിലേക്ക് വാഴും മഹാരാജാവ് വന്നക്കോവിളപ്പൻ പയ്യനോർ പെരുമാൾ ഗോവേശ്വര വാടിക്കുറ്റി വയസ്സാർക്കാരിയാര് തിരുവർക്കാട്ട് ഭഗവതി കളരി ഭഗവതി ചുഴലി ഭഗവതിയും ഈശ്വരൻ മുൻപേ കൊരേ കൊരേ വാഴുക വാഴുകന്റെ നാഗച്ചാറ പട്ടണം നവകച്ചാറ പട്ടണം ശ്രീരംഗപട്ടണം ശ്രീരാഗപട്ടണം ഗോവിന്ദപട്ടണം ഗോപാലപട്ടണം എട്ടുപട്ടണം പുതുപ്പട്ടണം എഴുപത്തിരണ്ട് വന്നഗ്രഹവുമല്ലേ. നമസ്കാരം. ദാനവും ചെയ്തു. പടുവിലായും പടുവിലായിരവും ശേഖരം കണ്ട നമ്മപ്പനും നാഗരം പൊന്നു തമരമ്മിയും കേടിക്കന്റെ രുദ്രരാമുണ്ടിയാ മുൻപ് ഒരേ നീട്ട് വിശേഷണം ചെയ്യണ അല്ലേ? അനവധി സംസാരിച്ചാൽ എന്താ ഉണ്ടാവുക? പ്രായകാലത്ത് ദൈവം വയനാട്ടുകുലവന്റേതായിരിക്കുന്ന പുറപ്പാടിന് പങ്കെടുക്കുന്നുണ്ടാവുമല്ലേ? ഇളോടെ വന്ന് ഇളോടെ കൈയെടുക്കുന്ന ആൾത്തരമല്ലേ ഞാൻ? കാലതാമസം വേണ എങ്കിലും കടുകനെന്ന പ്രകാരത്തെങ്കിലും കണ്ടുവെക്കാൻ കിട്ടുക. അന്ന് കേട്ട് കേൾപ്പിച്ചാൽ മേലേടത്ത് ചക്കിയും അണ്ണച്ചാർ തമ്പുരാനും കേൾപ്പിതായോ നീയും എന്റെ കേള മുക്കുറ്റിയും മൂർക്കുന്നും നല്ല വേങ്ങ കരിമ്പുനക്കാടനിങ്ങനെ നാല് പുനകളുണ്ടല്ലോ കേള മുടികേറി കിടക്കുന്നത്. ഇന്ന് തന്നെ അത് കൊത്തിയടക്കി ലാഭത്തിന് തക്കവണ്ണം ആക്കി തരുവാൻ എന്നോട് കൽപ്പിച്ചു. എന്ന് ഞാൻ എന്താണ് വിശേഷിച്ചത്? മുടിയേറി കിടക്കുന്ന അനുഭവങ്ങളൊക്കെയും ഞാൻ കൊത്തിയെടുത്ത് ചെത്തി മിനുക്കി ലാഭത്തിന് ഭാഗത്തിന് ആക്കിത്തരാല്ലേ. എനിക്കതിന് ഉത്തമമായിരിക്കുന്ന പണിയായുധം വേണം. ഒരു പ്രവർത്തിക്ക് കൈയെടുക്കുന്ന കാലത്ത് ആയുധം കൊണ്ടുപോരവരെ എങ്കിൽ മാത്രമേ ആ പ്രവൃത്തി ഭംഗിയോടുകൂടെ നിറവേറ്റാൻ സാധിക്കൂ. അന്നെന്റെ ഇച്ഛപ്രകാരം എനിക്ക് ഏഴുവാരം ഇരുമ്പ് ഒരുക്കും ചേർത്ത് ഊങ്ങത്തിയാലും പണിയിച്ചു തന്നു. ഇതുണ്ടോ ഏഴുവാരം? ഏഴുവാരം ഉണ്ടാ ഇത്? നമസ്കാരം. ഏഴുവാരം ഉണ്ടാ? അളന്ന് നോക്കണ്ട, തൂക്കി നോക്കണ്ട അല്ലേ? അന്ന് ഭാരത്തിന്റെ കണക്കാണ് ആയുധമായി. ഇനി അത് പ്രവൃത്തി മുഖേന കാണിച്ചു കൊടുക്കണമല്ലേ? ഏകനായിട്ട് പോകുന്ന അത്തരമല്ലേ പോലും ഞാൻ. ഏകനായിട്ട് പോകുന്ന കാലത്ത് ബലവീരത്തോടു കൂടെ സഞ്ചരിക്കണം. എന്റെ ബലത്തിന്റെ രഹസ്യം എന്താണ്? എന്റെ മേലേടത്ത് ചക്കിയമ്മയുടെ പടിഞ്ഞാറ്റകത്ത് ജനിച്ചു വെച്ചിരിക്കുന്ന മുക്കുറ്റിക്കള്ള് മുന്നായിറാക്കുന്നതിനല്ലേ? കൊണ്ടുപോവാ മുക്കുറ്റിക്കള്ള് മുന്നായിറാക്കും കൊണ്ടുപോവാ. എടുക്കടാ. അവർക്ക് ദൈവം ആദ്യം വഴക്ക് ചെയ്തുല്ലേ?
പണ്ട് പണ്ടേ അത് ചെയ്തു പോകുന്ന പ്രകാരത്തെങ്കിലല്ലേ അന്ന് ഞാനും ചെയ്തു. അന്നൊരു ഞായറാഴ്ച നട്ടുച്ച നേരമാവുമ്പോൾ അഗ്നിയും വായുവും കോപിച്ച നേരത്തെങ്കിലും നടുവിൽ നിന്ന് ഞാൻ നാല് ഭാഗത്ത് തീയും വെച്ചു അല്ലേ. ഒന്ന് ആടിക്കത്തുമ്പോൾ മറ്റൊന്നിന് തീ വെച്ചു അല്ലേ. നടുവിൽ ഞാൻ അകപ്പെട്ടു പോയി. ചുറ്റുപാടും നോക്കി, എങ്ങാനാം എനിക്ക് പാനൊളിക്കാനൊരിക്ക് ദേശമുണ്ടോന്നല്ലേ, സ്ഥലമുണ്ടോന്ന് ഞാൻ ചുറ്റുപാടും നോക്കി. നടുവിൽ നിന്ന് അല്ലേ തിരിഞ്ഞു കളിച്ചു ഞാൻ. എവിടേക്കാ ഞാൻ രക്ഷപ്പെടുക, ആരാണൊക്കെ അഭയം തരുക അല്ലേ. എല്ലാം കത്തി നശിക്കുമ്പോഴും ഏകനായിട്ട് എന്റെ ആയുധത്തിന് കീഴ്പ്പെടുത്താൻ പറ്റാതിരിക്കുന്ന ഒരു വൃക്ഷം മാത്രം അവിടെ അവശേഷിച്ചു അല്ലേ. അഴകിയതൊരു കരുനെല്ലി മരം, അതിന്റെ മുകളിലേക്ക് പ്രാണരക്ഷാർത്ഥം ഞാൻ അഭയം പ്രാപിച്ചു. അന്ന് എന്നെക്കാളും പേടിച്ചും ഭയപ്പെട്ടും കഴിയുന്നു രണ്ടേ രണ്ട് സർപ്പത്താന്മാര്, കാളിയനെന്നും കരിവേലയെന്നും രണ്ടേ രണ്ട് സർപ്പത്താന്മാര്. ഇത് ചെയ്തതല്ലേ, ഇതിന്റെ ഘാതകൻ ഞാനാണെന്ന് കരുതി അവരെന്റെ ഇടത്തെ മാർവിലും വലത്തെ മാർവിലും കെട്ടിക്കൊത്തി വിഷം ചൊരിഞ്ഞു. ഞങ്ങൾ മൂവരും അഗ്നിയിൽ വീണു. അഗ്നിപ്രപഞ്ചമായ യോഗം വന്ന പോലെ ഒരേ അഗ്നിപ്രപഞ്ചമായല്ലേ. അന്ന് പതിവ് നായാട്ട് കഴിഞ്ഞു വരുന്ന പ്രായകാലത്ത് ദൈവം വയനാട്ടുകുലവൻ ഇഞ്ചത്തേരം പെരുമല, മഞ്ചത്തേരം പെരുമല, ഇത്തം പെരുമല, ചേരം പെരുമല, വലിയ മുള്ളടക്കാൻ പേരാലും ചെറിയ മുള്ളടക്കാൻ പേരാലും കത്തി കൊത്തിയാൽ മലയും കളിയോടന്മാരുടെ കല്ലുമല്ലേ എന്നിങ്ങനെ ഇരിക്കുന്ന മലകളൊക്കെയും നായാടി വരുന്ന പ്രായകാലത്ത് ദൈവം വയനാട്ടുകുലവൻ പൂമ്പുനമെന്ന വനത്തിനകത്ത് കൈയെടുക്കുന്ന ആ കാലത്ത് അല്പനേരം വിശ്രമിക്കുവാൻ വേണ്ടി ചുറ്റുവട്ടവും നോക്കുന്ന നേരത്തെങ്കിലും കത്തിയമർന്ന ചാരമല്ലാതെ വിഭൂതിയല്ലാതെ അരികിൽ മറ്റൊന്നും കണ്ടില്ല അല്ലേ. കണ്ടു ദൂരെ ഒരു കരുനെല്ലി മരം. അതിന്റെ മുരട്ട് അല്പനേരം വിശ്രമിക്കുമ്പോൾ താഴോട്ട് നോക്കുന്ന ആ കാലങ്ങളിൽ കണ്ടു എന്റെ ഉരവും നിറവും നാമധേയവും കിട്ടിയല്ലേ.
അന്ന് വില്ലിന്റെ
അതുവരേക്കും ഞാൻ കേളനല്ലേ. കണ്ടതുകൊണ്ട് നീ കണ്ടനാറ് കേളൻ എന്ന നാമധേയത്തിൽ അറിയപ്പെടണം. എന്റെ ഒക്കത്തൊക്ക അല്ലേ അനവധിയായിരിക്കുന്ന ദേശം മുമ്പേതുമായിട്ട് അനവധിയായിരിക്കുന്ന വള്ളിയറ മുമ്പേതുമായിട്ട് ഞാനിന്ന് കാല് കഴുകി കരകയറി സ്ഥലക്കൂറ മുമ്പേതുമായിട്ട് അനവധിയായിരിക്കുന്ന ദേവീദേവന്മാരുടെ അഭിഷേകം ഒഴുകുന്ന സ്ഥലം തന്നെയല്ലേ ഇത്. നിങ്ങളുടേതായിരിക്കുന്ന പൂർവികന്മാര് കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ച് പരിപാലിച്ച ബന്ധം സന്തോഷമായി കിട്ടുക. എതിരെപ്പുല എന്ന പ്രകാരത്തെങ്കിലും വിഷുവിന് കണി കണ്ടത് കണക്ക് ദേവരെയും കണ്ടു. കാലതാമസം വേണോ ഇനി കടികൻ എന്ന പ്രകാരത്തെങ്കിലും ആവട്ടെ കിട്ടുക. ഒരേ സന്തോഷം എന്ന മനസ്സ് സന്തോഷത്തിന് വക്കലകദോഷം എന്നിരിക്കുന്ന അവസ്ഥ വരുത്തിക്കാതിട്ട് തക്കവണ്ണം നിങ്ങളുടേതായിരിക്കുന്ന ഗുരുകാരണന്മാര് ചൊല്ലിത്തന്നിരിക്കുന്ന വേദങ്ങളും മന്ത്രങ്ങളും തെറ്റാതെ കണ്ട് അറിഞ്ഞോ അറിയാതെയോ ചെയ്തിരിക്കുന്ന കർമ്മങ്ങളാണല്ലേ. എന്തൊരു തപ്പുകളും പിഴകളും വന്നു പോയിട്ടുണ്ടെങ്കിൽ അറിവുള്ള എന്റെ ദൈവം അട്ടിയാങ്കോട്ടിൽ അരിശപ്പെട്ടവൻ ദൈവം കണ്ടനാറുകളം തന്നെ പുറത്ത് നാളെ എന്ന ജീവിതത്തിനകത്ത് പ്രതീക്ഷയോടുകൂടാ സഭാമുഖത്ത് കൈയെടുക്കുന്ന ആ കാലത്ത് ഇതോ ഗതി എന്ന് പറയിപ്പിക്കാതെ കണ്ട് ദൈവം പരിപാലിച്ചെടുക്കി. ഒരേ കണ്ടു, ഇന്ന് കണ്ട ബന്ധമൊന്നുമല്ലല്ലോ അല്ലേ? ഇന്നലെ മുന്നം കാലങ്ങളിലെ ചെയ്തു പോന്ന പ്രകാരത്തെങ്കിലും എനിക്ക് വേണ്ടി അനവധിയായിരിക്കുന്ന കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. അറിഞ്ഞോ അറിയാതെയോ ചെയ്തിരിക്കുന്ന കർമ്മമല്ലേ? എങ്കിലും കാണുന്ന കാണികളുടെ മുൻപിലും കേൾക്കുന്ന കർണത്തിനും ഓമനയ്ക്കും ശ്രുതിക്കും പാട്ടം എടുത്താതെ കണ്ട് ദൈവം തന്നെ പരിപാലിച്ചെടുക്കേ. ഏവരും വാ, അനവധി വായാരം പറയുന്നില്ല കിട്ടുക. സന്തോഷം. നിങ്ങളായിരിക്കുന്ന പൂർവികന്മാർ ഏതേത് പ്രകാരത്തെങ്കിലാണോ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷണം തന്നത്, അതിന്റെ ഭാഗ്യങ്ങളും ഫലങ്ങളും ഇന്ന് നിങ്ങൾ അല്ലേ അനവധിയായിരിക്കുന്ന ത്യാഗങ്ങളും കഷ്ടപ്പാടുകളും സഹിച്ച് ഇന്ന് ഇതേവരിക്കും എത്തിച്ചിട്ടുണ്ട്. സന്തോഷമായി. ഏറിയൊരു ജയം വരണം, ജയം വരണേ. എതിരെ പുലർന്ന പ്രകാരത്തികളെ കരത്തോട് കരം പിടിച്ചു കിട്ടുക, മുഖത്തോട് മുഖവും ദർശിച്ചു ദർശനഭാഗ്യവും സ്പർശന സുഖവും കിട്ടിയല്ലേ. നാളെ എന്ന ജീവിതത്തിനകത്ത് ഇതോ ഗതി എന്ന് പറയിപ്പിക്കാതെ കണ്ട് അടിയാകുറ്റിൽ അരിശപ്പെട്ടവൻ ദൈവം കണ്ടലാറുകളം തന്നെ ജയിപ്പിക്കും കിട്ടുക. സന്തോഷമായി എന്ന് പറയാൻ തക്കവണ്ണമല്ലേ ഭാഗ്യം ഞാൻ തരുവേ. ഏവരും വാ. നിങ്ങളെ എറിയൊരു ഗുണം വരണം, ഗുണം വരണേ. അരി കൊണ്ട് ആയുസ തരുവാനും പൂ കൊണ്ട് പൂങ്കാവലവും നെല്ലൊഴിഞ്ഞ പരമായിരിക്കുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും അകറ്റി ആവലാതികളും വേവലാതികളും അകറ്റി ദൈവം തന്നെ പരിപാലിച്ചെടുക്കേ. ചെറിയൊരു ഗുണം വരണം, ഗുണം വരണേ. സന്തോഷമായി. എന്റെ വണ്ണാരത്തിൽ വീണിരിക്കുന്ന പൊന്നിന്റെ പുഷ്പം പോലെ മാണിക്യ രക്തമായിട്ട് തക്കവണ്ണം ജീവിക്കേണ്ടതായിരിക്കുന്ന ഭാഗ്യത്തെ ദൈവം കൽപ്പിക്കുക കിട്ടുക. കണ്ടു ദൈവത്തെ സന്തോഷമായോ?
ഗൈസ്, നമ്മുടെ തെയ്യ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ അമർത്തുക. എന്നാലും നമ്മൾ അടുത്ത ഇടുന്ന വീഡിയോ ഏറ്റവും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ നമ്മുടെ അടുത്ത യാത്രകൾ തുടരുകയാണ്.